എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ പി ശശിധരൻ, ഈ സെമിനാറിന് സ്വാഗതം പറഞ്ഞ ശ്രീ എ എൻ രാജൻ, വേദിയിലുള്ള സെമിനാറിൽ പങ്കെടുക്കുന്ന Shri P S Ramankutty, Shri Prasad Amoor, Shri Shiju Elias, doctor K Maheswaran Nair, Shri Pratheesh Vamadevan, Shri S Suresh, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ജനുവരി 14 ലോക യുക്തിചിന്താ ദിനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് യുക്തിവാദി സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു സെമിനാർ സംഘടിപ്പിക്കുന്നതിന് വളരെ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരത്തിൽ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിലുള്ള ഇത്രയധികം പേർ പങ്കെടുത്തത് തന്നെ എന്നെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ച് കാണുന്നത് വലിയ വിജയകരമായ ഒരു കാര്യമായിട്ടാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം വർഷങ്ങൾ കഴിയും തോറും ശാസ്ത്രബോധത്തിനും യുക്തിചിന്തയ്ക്കും താല്പര്യം കുറഞ്ഞു വരുന്ന നിലപാടാണ് ഭരണവർഗം സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു സൂചനയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്ര കോൺഗ്രസ് തന്നെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചാണ് രാജ്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് സെമിനാറിൽ ആധികാരികമായി തന്നെ സെമിനാറിൻ്റെ വിഷയാവതാരകനും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലും നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കാലഘട്ടം അത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമൂഹം ഒന്നാകെ ചർച്ചാ വിഷയമാക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. മലയാളിയെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ശാസ്ത്രബോധത്തിലാണെങ്കിലും യുക്തി ചിന്തയിലാണെങ്കിലും കൂടുതൽ വ്യാപകമായ അഭിപ്രായവും ധാരണയും ഉള്ളവരാണ്. എന്നാൽ മലയാളിക്കിടയിലും അത്തരം നിലപാടുകളിൽ ഉറച്ചു നിൽക്കേണ്ടുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നവർ പോലും ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. വ്യക്തിപരമായ വിമർശനമാണ് ഞാൻ പറഞ്ഞത്. കാര്യമെന്താ? ജനാധിപത്യ സംവിധാനത്തിൽ കൂടുതൽ ആളുകളുടെ ചിന്തയെയാണ് അത്തരം പ്രസ്ഥാനങ്ങളടക്കം സ്വാധീനിക്കുന്നത്. അപ്പോൾ വിശ്വാസികളെ വെറുപ്പിക്കാമോ എന്ന ചിന്ത കൂടുമ്പോൾ പല വിഷയങ്ങളിലും വെള്ളം ചേർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. നമ്മുടെ പുതിയ തലമുറ, എന്നാൽ ഒരു മുൻ തലമുറ ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം നമ്മുടെ നാട്ടിലും രാജ്യത്തും ഉണ്ടായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആ കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇന്ന് ആ നിലയിലേക്ക് എത്തുന്ന ആളുകൾ സ്വീകരിക്കാൻ തയ്യാറാകാത്ത തരത്തിലായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ആനുകാലിക വിഷയങ്ങളുടെ ചർച്ചയിൽ ഞാനൊരു മന്ത്രിയായിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം അത്തരമൊരു സാഹചര്യമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പുതിയ തലമുറ കുഞ്ഞുങ്ങളടക്കം വിദ്യാർത്ഥികളടക്കം ശാസ്ത്രീയമായ നിരവധിയായ പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന കണ്ടുപിടുത്തങ്ങളിലേക്കും അതുമായി ബന്ധപ്പെട്ട് വികസിപ്പിച്ചെടുക്കുന്ന കാര്യത്തിലേക്കുമെല്ലാം നീങ്ങുമ്പോഴും അന്ധവിശ്വാസങ്ങൾ വല്ലാതെ അവരിലേക്ക് സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളും പോയി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാഠ്യവിഷയങ്ങളിൽ യുക്തിചിന്തയെ സംബന്ധിച്ച് ഒരു നല്ല ജനകീയ അഭിപ്രായം വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. യുക്തിവാദി സംഘത്തിൻ്റെ ആ അഭിപ്രായത്തോട് വ്യക്തിപരമായി എനിക്കും വളരെ യോജിപ്പാണ്. കേരളത്തിൽ ഒരു ജനകീയ അഭിപ്രായം ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് നാളത്തെ ദിവസം ശബരിമലയിലെ മകരവിളക്കിൻ്റെ
അടി വാങ്ങിച്ചേ, പണ്ട് അടി വാങ്ങി.
അപ്പം അതുകൊണ്ട് അത്തരം ആ പഴയ കാലഘട്ടത്തെക്കുറിച്ചെല്ലാം നമുക്കും ഓർമ്മയിൽ വരികയാണ്. എന്തായാലും കൂടുതൽ ജനകീയമായി ജനങ്ങളുടെ അഭിപ്രായം രൂപപ്പെടുത്തിയെടുക്കേണ്ടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും അന്ധവിശ്വാസങ്ങളും ആ രീതിയിലുള്ള പല പല പ്രവർത്തനങ്ങളും നമ്മെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രൈമറി തലം മുതൽ തന്നെ കൂടുതൽ കുട്ടികളിൽ ശാസ്ത്രബോധത്തോടൊപ്പം യുക്തിചിന്തയും ആ നിലയിലേക്ക് വളർത്തിയെടുക്കാൻ അല്ലെങ്കിൽ ആ നിലയിലേക്ക് ചിന്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനം നമ്മുടെ നാട്ടിലും രാജ്യത്തും ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ദിശയിലേക്ക് ഇത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ നീങ്ങാൻ സഹായിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. യുക്തിവാദി സംഘം വളരെ വളരെ പുരോഗമന ആശയ ചിന്തക്കാരെല്ലാം ഉൾപ്പെട്ടതാണ്. മതേതര വിശ്വാസികളാണെങ്കിലും പുരോഗമന ആശയക്കാരാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിലും ഏത് വിഭാഗത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ എല്ലാം തന്നെ ഒരു പ്രസ്ഥാനമായി നമ്മുടെ നാട്ടിൽ കേരളത്തിൽ യുക്തിവാദി സംഘത്തിന് മാറാനും ആ നിലയിലേക്ക് പ്രവർത്തനം നേതൃത്വം കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു ഘട്ടത്തിൽ ആ പ്രസ്ഥാനത്തിൻ്റെ ചർച്ചകളും അഭിപ്രായങ്ങളുമെല്ലാം കൂടുതൽ വിപുലവും വ്യാപകവുമാകേണ്ടുന്ന ഒന്നാണ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അല്ലെങ്കിൽ അത്തരം സമൂഹം, അറിവുള്ള സമൂഹം ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ജനകീയമാക്കിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ സഹകരിപ്പിക്കാൻ സാധിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ വളരെ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.